സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും വർധനവ്. ഇന്നലെ രണ്ട് തവണ കൂടിയ സ്വർണ്ണവില ഇന്ന് വീണ്ടും കൂടിയതോടെ പവൻ സ്വർണത്തിന് എൺപത്തി ആറായിരം എന്ന എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് സ്വർണം കുതിച്ചു. ആഗോള വിപണിയിലെ വില വർധനവ് തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര സ്വർണ്ണ വിപണിയിൽ ഇന്ന് ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഡോളറാണ് വില.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പാണ് ഇന്നും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചൊവ്വാഴ്ച പവന്റെ വിലയിൽ ആയിരത്തി നാൽപ്പത് രൂപയുടെ വർധനവുണ്ടായി. ഇതോടെ ഒരു പവൻ സ്വർണം പണിക്കൂലിയില്ലാതെ ലഭിക്കാൻ എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ നൽകേണ്ടി വരും. ഗ്രാമിന്റെ വിലയാകട്ടെ നൂറ്റി മുപ്പത് രൂപ കൂടി പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായി. ഒരു മാസത്തിനിടെ മാത്രം ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് കൂടിയത്. സെപ്റ്റംബർ ഒന്നിന് എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സ്വർണ്ണവില. ഇന്നലെ രണ്ട് തവണ കൂടിയ സ്വർണ്ണവില ഇന്ന് വീണ്ടും കൂടിയതോടെ പവൻ സ്വർണത്തിന് എൺപത്തി ആറായിരം എന്ന എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് സ്വർണം കുതിച്ചു കഴിഞ്ഞു. ആഗോള വിപണിയിലെ വില വർധനവ് തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര സ്വർണ്ണ വിപണിയിൽ ഇന്ന് ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഡോളറാണ് വില. യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡ് റിസർവ് നിരക്ക് കുറച്ചേക്കുമെന്ന സൂചന, ട്രംപിന്റെ താരിഫ് നയങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ, ഡോളറിന്റെ തളർച്ച, രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകൾ കരുതലായി വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നത്, ചെറുകിട നിക്ഷേപകരുടെ ആവേശം തുടങ്ങിയവയെല്ലാമാണ് സ്വർണത്തിന്റെ കുതിപ്പിന് പിന്നിൽ. ഇന്നലെയും ഇന്നുമായി രണ്ടായിരത്തി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചത്. നിലവിലെ കുതിപ്പ് തുടർന്നാൽ ഈ ആഴ്ച തന്നെ പവൻ സ്വർണത്തിന് തൊണ്ണൂറായിരം രൂപ മറികടക്കുമെന്നതിൽ സംശയമില്ല. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.